വേണ്ടി മാത്രമേ വീഡിയോ മറ്റൊരു രൂപത്തിൽ ആരും കാണണ്ട. പല സ്ത്രീകളും ഉംറ ചെയ്യുന്ന സമയത്ത് ഔറത്ത് മറക്കാറില്ല. ഔറത്ത് മറക്കാറില്ല എന്നാൽ കാൽപാദം ഇതൊക്കെ മുഖം മുഖം വെച്ച് ബാക്കിയല്ലോ. മുഖവും മറക്കേണ്ട രൂപങ്ങളൊക്കെ ഉണ്ട്. അറിയാത്തത് ചോദിച്ചാൽ പറഞ്ഞുതരാം. ഒന്നും ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യൂല, ഉംറ ശരിയാവൂല. ഔറത്ത് ഒളിവാകുന്ന കാരണം കൊണ്ട്. അതുപോലെ പുരുഷന്മാരാണെങ്കിൽ പുക്കിൾ മറക്കാത്ത ഒരവസ്ഥ അല്ലല്ലോ, പുക്കിൾ മറക്കാത്തത്. ഇതുവരെ വരിക വീഡിയോ എടുക്കാന്നല്ലാതെ ഇതിപ്പോൾ സൈലല്ല കേട്ടോ. ഞാൻ പറഞ്ഞുതരാം, ഞാൻ വിചാരിച്ചാലും ചൂടാണ്. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് രണ്ടാമതൊരു റൗണ്ട് അടിച്ചതാണ്, പിന്നെ കാട്ടിത്തരാൻ വേണ്ടിയിട്ട്. പുക്കിൾ മറക്കാതെ ഇതാക്കുന്നത്. അതുപോലെ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം വരുന്ന ആൾക്കാരുണ്ട്. പിന്നെ പോലെ ഒക്കെ പിന്നെ സമയം മാറ്റി വെച്ചിട്ടെടുക്കുന്ന ആ വിഷയമല്ല ഇത്. സൈ ചെയ്യുന്ന സമയത്ത്, തവാഫ് ചെയ്യുന്ന സമയത്ത് ഒക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഉദ്ദേശങ്ങൾ മാറും, നിയ്യത്ത് മാറും. അപ്പം എന്താവും, അവിടെ വിചാരിച്ചതിന്റെ പ്രതിഫലം കിട്ടൂല. അപ്പം അതും വരുന്നത് ശ്രദ്ധിച്ചോളൂ.